Hello, welcome back to my YouTube channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, അതായത് youtube റിലേറ്റഡ് ആയിട്ടുള്ള, ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പലരും അത് യൂട്യൂബേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. പലർക്കും അതറിയായിരിക്കും, പക്ഷേ ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്ക് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. കാരണം എനിക്ക് ഒരുപാട് അബദ്ധം പറ്റിയിട്ടുള്ള ഒരു കാര്യമാണ്, അതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. പിന്നെ നമ്മുടെ പൊതുവായിട്ട് youtube ചാനലിലെ കുറച്ച് ഗ്രോ ആവാൻ വേണ്ടി, ഗ്രോ ആവാതിരിക്കുന്നതിനുള്ള കാരണവും ഒക്കെ കൂടെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോവാം. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ വീഡിയോ തന്നെ നമ്മുടെ youtube ചാനലിൽ കയറിയിട്ട് നമ്മുടെ വീഡിയോ തന്നെ വീണ്ടും വീണ്ടും പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വീഡിയോ അപ്ലോഡായ ഉടനെ തന്നെ നമ്മൾ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് നമ്മൾ തന്നെ സ്വന്തമായിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോ വീണ്ടും വീണ്ടും ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ views കുറയുമോ അല്ലെങ്കിൽ watch hour കുറയുമോ എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. എനിക്ക് ഒത്തിരി ഒരുപാട്, കാരണം ഞാൻ അത് ഈ ഇടയ്ക്ക്, അതായത് വളരെ കുറച്ച് നാളെ ആയിട്ടുള്ളൂ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് എനിക്ക് മനസ്സിലായിട്ട്. ഞാൻ കാരണം അതുവരെയും ഞാൻ കരുതിയിരുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ, കാരണം വാച്ച് അവറിന് വേണ്ടിയിട്ടോ വ്യൂവിന് വേണ്ടിയിട്ടോ അല്ല, ഞാൻ ഇങ്ങനെ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ള ഷോർട്സാണ്. ഷോർട്സ് ഇപ്പം നമ്മളൊരു പാട്ടൊക്കെ നമ്മൾ ഷോർട്സ് ചെയ്യുന്ന സമയത്ത് വീണ്ടും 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 നമ്മുടെ വീഡിയോ തന്നെ നമ്മൾ ഷോർട്സിൽ നമ്മൾ പലരും എടുത്ത് നോക്കാറുണ്ടായിരിക്കും. പക്ഷേ മെയിനായിട്ട് വീഡിയോ, അതായത് ലോങ് വീഡിയോ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ നമ്മുടെ വീഡിയോ കാണാനേ പാടില്ല. ഞാൻ ലോങ് വീഡിയോയും ഒരുപാട് ഒരുപാട് തവണ ക്ലിക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഷോർട്സും ഒരുപാട് തവണ നോക്കിയിട്ടുണ്ട്. അത് ഈ ഒരു watch hour ഞാൻ മുന്നേ, അതായത് ചാനൽ തുടങ്ങിയ സമയത്തൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, അതായത് നമുക്കിപ്പോൾ അത് ചാനൽ തുടങ്ങുന്ന സ്റ്റാർട്ടിങ്, അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ വേറെ VIPയോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമല്ല, പബ്ലിക് ഫിഗർ ഒന്നും അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ നോർമലായിട്ടുള്ള ആളാണ്. അപ്പോൾ ഒട്ടും തന്നെ നമ്മൾ ചാനൽ തുടങ്ങുന്ന സമയത്ത് ആരും കാണുന്നുണ്ടാവും. ഇപ്പോൾ പോലും എൻ്റെ മിക്ക വീഡിയോസും കാണാറില്ല. അപ്പോൾ തുടങ്ങുന്ന സമയത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഈ ഒരു 2-3 വ്യൂ ഒക്കെ ആവുന്ന സമയത്ത് ഞാൻ തന്നെ വീണ്ടും വീണ്ടും എടുത്ത് പല വീഡിയോസും ഞാനങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ടാണോ എന്നെനിക്കറിയില്ല, വ്യൂസും വാച്ച് അവറൊന്നും ഒട്ടുമേ കാണത്തില്ല. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ വീഡിയോ അപ്ലോഡ് ആക്കി നമ്മളിപ്പോൾ ഫസ്റ്റ് പോയി കാണുന്നത് ചിലപ്പോൾ നമ്മളായിരിക്കും. അതായത് ഞാൻ കൂടുതലും കണ്ടിട്ടുള്ളത് അത് ഈ ഒരു 2-3 വ്യൂസൊക്കെ വരുന്ന സമയത്ത് വാച്ച് അവറും വ്യൂവും ഇത് ആ സമയത്ത് അതായത് കൂടണം എന്നൊക്കെ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ 2-3 തവണയൊക്കെ ഒരു വീഡിയോ ഞാൻ 2-3 തവണയൊക്കെ വീണ്ടും വീണ്ടും പ്ലേ ചെയ്തൊക്കെ കണ്ടിട്ടുണ്ട്. അതിലും വലിയ മണ്ടത്തരം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഇല്ല എന്ന് തന്നെ പറയാം. കാരണം നമ്മുടെ വാച്ച് അവറും വ്യൂവും കുറയ്ക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ ചാനലിനെ ഭയങ്കരമായിട്ട്, അതായത് ഭയങ്കരമായിട്ട് താഴോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും, അതായത് വളരാതിരിക്കാൻ വേണ്ടിയിട്ടും ഏറ്റവും ആദ്യം കാരണക്കാരാവുന്നത് നമ്മൾ തന്നെയാണ്. അങ്ങനെ ഒരു തെറ്റ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ.
അപ്പോൾ ഞാൻ അങ്ങനെ തുടങ്ങിയ സമയത്ത് അങ്ങനെ വ്യൂ ഒന്നും ഇല്ലാതെ, അല്ല വാച്ച് അവറൊന്നും ഇല്ലാതിരിക്കുന്നത് കൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വരുന്ന വാച്ച് അവറും കൂടെ അല്ലെങ്കിൽ വരുന്ന വ്യൂവും കൂടെ കംപ്ലീറ്റ് ആയിട്ട് പോകും. കാരണം നമ്മൾ നമ്മുടെ വീഡിയോ അപ്ലോഡ് ആയ ഉടനെ ഫസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ തന്നെ പിന്നെ അതാരും കാണത്തില്ല എന്ന്. കാരണം ഞാൻ കുറേ തവണ എനിക്കിപ്പോൾ നമ്മുടെ വീഡിയോ സ്വന്തമായിട്ട് നമ്മൾ കാണാൻ പാടില്ല എന്ന് ഞാനിപ്പോൾ അറിഞ്ഞു തുടങ്ങിയിട്ട് കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ. പക്ഷേ അതിന് മുന്നേ ഞാൻ വേറൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ട്. കാരണം ഞാൻ അപ്ലോഡ് ആക്കി കഴിഞ്ഞ ഉടൻ തന്നെ ഞാൻ കാണാത്ത വീഡിയോ, അതായത് ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ആക്കി ഫസ്റ്റ് ഞാൻ പോയി കാണുന്നില്ല, ഞാൻ കുറേ സമയം വെയിറ്റ് ചെയ്തൊരു 3-4 മണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് വീഡിയോ നോക്കുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിന് views കൂടുതൽ കാണും. ഞാൻ നോക്കുന്ന ഫസ്റ്റ് ഞാൻ നോക്കുന്ന ഞാനാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ അത് ആ ഒരു വീഡിയോയ്ക്ക് വ്യൂവേ കാണത്തില്ല, പിന്നെ അതാരും കാണത്തേയില്ല. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ നമ്മൾ തന്നെ വീണ്ടും വീണ്ടും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ തന്നെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ youtube ആ ഒരു വീഡിയോയ്ക്ക് ആ ഒരു വീഡിയോ ബ്ലോക്ക് ആക്കും. ബ്ലോക്ക് ആക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ ആളുകളിലേക്ക് അത് എത്തില്ല. നമ്മൾ വീണ്ടും വീണ്ടും നമ്മുടെ സ്വന്തം ചാനലിൽ നിന്ന് നമ്മൾ തന്നെ ആ വീഡിയോ കണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ വേറൊരാളുടെ അക്കൗണ്ടിൽ, ഇപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സിസ്റ്ററിൻ്റെയോ ബ്രദറിൻ്റെയോ ആരെങ്കിലും ഫോണിൽ നിന്ന് അവരുടെ അക്കൗണ്ടിൽ നിന്ന് നമ്മൾ കാണുവാണെന്നുണ്ടെങ്കിൽ അതിൽ ഒരു പ്രോബ്ലവും ഇല്ല, നമ്മൾ തന്നെ കാണുവാണ്. പക്ഷെ അവരുടെ അക്കൗണ്ടിൽ നിന്നാണെന്നുണ്ടെങ്കിൽ വേറെ പ്രോബ്ലം ഇല്ല. പക്ഷെ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് നമ്മൾ തന്നെ അപ്ലോഡ് ചെയ്യുന്ന ആൾ തന്നെ വീഡിയോ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു വീഡിയോയ്ക്കുള്ള ഹൈപ്പ് അവിടെ വെച്ച് കുറയും. അത് youtube ായിട്ട് തന്നെ ആ ഒരു വീഡിയോ ബാക്കിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നോക്കും. അപ്പോൾ അതിൻ്റെ ഒരു വ്യൂസും കാര്യങ്ങളും വാച്ചോറും ഒക്കെ കുറയും. പിന്നീട് അത് ആളുകളിലേക്ക് എത്തില്ല. അത് നമ്മൾ തന്നെ കണ്ടു കഴിഞ്ഞാൽ അത് മൂന്നോ നാലോ തവണയിൽ കൂടുതൽ, രണ്ടോ മൂന്നോ തവണയിൽ കൂടുതൽ നമ്മൾ വീണ്ടും വീണ്ടും ആ വീഡിയോ കണ്ടു കഴിഞ്ഞാലാണ് അതങ്ങനെ അവർ ആ ഒരു വീഡിയോ പിന്നീട് ജനങ്ങളിലേക്ക് എത്തിക്കില്ല, ആളുകളിലേക്ക് എത്തിക്കില്ല. അത് ആ ഒരു വീഡിയോയുടെ റീച്ച് അവിടെ വെച്ച് youtube ആയിട്ട് തന്നെ സ്റ്റോപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മുടെ വീഡിയോയോ നമ്മുടെ ഷോർട്സോ നമ്മൾ ഒരിക്കലും നമ്മൾ തന്നെ വീഡിയോ, പിന്നെ ഞാൻ കുറേ തവണയൊക്കെ കണ്ടിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വീഡിയോ അപ്ലോഡായി കഴിഞ്ഞ ഉടനെ ആ വീഡിയോയ്ക്ക് എന്തെങ്കിലും mistakes ഉണ്ടോ, അല്ലെങ്കിൽ എഡിറ്റ് ചെയ്തതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും mistakes ഉണ്ടോ, വീഡിയോ ഫുള്ള് കറക്റ്റ് ആണോ ഓക്കെ ആണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി കാണുന്നവരുണ്ട്. അത് നമ്മൾ അങ്ങനെ ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു തവണയൊക്കെ മാത്രമേ നമ്മൾ ആ വീഡിയോ പ്ലേ ചെയ്യാൻ, നിങ്ങൾക്ക് അത്രയും നിർബന്ധമാണെങ്കിൽ ഒരു തവണ മാത്രം വീഡിയോ അങ്ങനെ പ്ലേ ചെയ്ത് നോക്കുക. ഞാനങ്ങനെ ഒരുപാട് തവണ, അതായത് വീഡിയോയ്ക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ കൂടുതലും കണ്ടിട്ടുള്ളത് വീഡിയോസ്. പക്ഷെ അങ്ങനെ കാണാൻ പാടില്ല എന്ന് പിന്നീടാണ് അറിഞ്ഞത്. ഇത് ബിഗിനേഴ്സിന് വേണ്ടി മാത്രമാണ്. പലരും വിചാരിക്കുന്നുണ്ടായിരിക്കും എനിക്കിതറിയാലോ, ഇതിപ്പോൾ ആർക്കാ അറിയാത്തത്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ എന്ന്. പക്ഷേ ഇതറിയാത്ത ഒരുപാട് പേര്, അതായത് തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അറിയാമെന്നുള്ളവർ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇടയ്ക്കൊരു ഇടയ്ക്കൊരു, അതായത് youtube സ്റ്റുഡിയോ നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് നമ്മുടെ youtube സ്റ്റുഡിയോ നമ്മൾ നമ്മുടെ അക്കൗണ്ടിൽ കയറി നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ വ്യൂ കുറയും, അതുപോലെ watch hour കുറയുമെന്ന്. അങ്ങനെ ഒരിക്കലുമില്ല, അങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല. നമ്മുടെ അക്കൗണ്ടിൽ കയറി നമ്മുടെ YouTube studio, YT studio നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ watch hour കുറയാൻ പോകുന്നില്ല. ഞാനീ പറഞ്ഞ പോലെ നമ്മുടെ ആപ്ലിക്കേഷൻ youtube ഇൽ കയറിയിട്ട് നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്താൽ മാത്രമേ നമ്മുടെ വ്യൂസും വാച്ച് അവറും, അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ, അതായത് ഞാൻ ഫസ്റ്റ് കാണുന്നതിനേക്കാളും ഞാൻ ഒരു 4-5 മണിക്കൂർ അപ്ലോഡ് ചെയ്തതിന് ശേഷം വെയിറ്റ് ചെയ്തിട്ട് ആരെങ്കിലും കണ്ടതിന് ശേഷം പിന്നീട് 4-5 മണിക്കൂറിന് ശേഷമാണ് കാണുന്നുണ്ട് എനിക്ക് ആ വീഡിയോയ്ക്ക് views വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ഫസ്റ്റ് കാണുന്ന സമയത്താണെങ്കിൽ പിന്നെ ആ വീഡിയോയ്ക്ക് ഒരു വ്യൂവും റീച്ചും ഒന്നും ഉണ്ടാവത്തില്ല. അത് ഞാൻ പലപ്പോഴും നോട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ പിന്നീടാണ് ഈ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കിയത്. അതിനുശേഷം ഞാൻ അറിയാതെയാണെങ്കിൽ പോലും വീഡിയോ ക്ലിക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പിന്നെ എൻ്റെ വീഡിയോ അക്കൗണ്ട് നോക്കാനേ പോവില്ല. ഷോർട്സ് ആയാലും ലോങ് വീഡിയോസ് ആയാലും അറിയാതെ ഇപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് അക്കൗണ്ട്, അത് youtube ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് ഓട്ടോ പ്ലേ കാണുമല്ലോ വീഡിയോസ്, അങ്ങനെ പോലും അറിയാതെ വന്നു കഴിഞ്ഞാൽ ഞാൻ പിന്നെ അത് അവിടെ വെച്ച് ഞാൻ സ്റ്റോപ്പ് ചെയ്യും, അക്കൗണ്ട് ബാക്ക് എടുക്കും. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് ആവർത്തിക്കരുത്. ഒരിക്കലും നമ്മുടെ വീഡിയോ നമ്മൾ കാണാനേ പോവരുത് എന്ന്. അല്ലാതെ നിങ്ങൾ youtube സ്റ്റുഡിയോയിൽ കയറി നമ്മുടെ കാര്യങ്ങൾ നോക്കിയാൽ, നമ്മുടെ അക്കൗണ്ടിൽ നമ്മുടെ youtube സ്റ്റുഡിയോയിൽ കയറി നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും വ്യൂ ഒന്നും കുറയാൻ പാടില്ല. കാരണം youtube സ്റ്റുഡിയോ നമ്മുടെ ക്രിയേറ്റേഴ്സിന് വേണ്ടിയിട്ടല്ല, കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സിന് വേണ്ടിയിട്ട്, യൂട്യൂബേഴ്സിന് വേണ്ടിയിട്ട് youtube തന്നിട്ടുള്ള ആപ്ലിക്കേഷനാണ് നമ്മുടെ YT studio എന്ന് പറയുന്നത്. അത് നമ്മുടെ ചാനലിൻ്റെ അനലിറ്റിക്സും കാര്യങ്ങളും അതിൻ്റെ റീച്ചും views watch അവർ ഏണും ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നമ്മുടെ ചാനലിൻ്റെ ആ ഒരു റീച്ച് എങ്ങനെയാണ്, അനലിറ്റിക്സ് എങ്ങനെയാണ്, നമ്മുടെ ചാനലിൻ്റെ ആക്റ്റീവാണോ, എങ്ങനെയാണ് നമ്മുടെ ആ ഒരു ചാനലിൻ്റെ റീച്ചും കാര്യങ്ങളും വരുന്നതെന്നൊക്കെ നമുക്ക് സ്വന്തമായിട്ടൊന്ന് വിലയിരുത്താൻ, അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് youtube തന്നിരിക്കുന്നതാണ് youtube സ്റ്റുഡിയോ. അത് നമ്മൾ ചെക്ക് ചെയ്യുന്നത് കൊണ്ട് ഒരു പ്രോബ്ലവും ഇല്ല. അപ്പോൾ അതാണ് എനിക്ക് രണ്ടാമത് പറയാനുള്ള കാര്യം. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. എൻ്റെ ചാനൽ monetization ഒന്നും ആയിട്ടില്ല, ഞാൻ വീഡിയോ ഇടുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ അതായത് ഞാൻ ഒരു രണ്ടാഴ്ച, അതായത് ഒരു മാസത്തിന് മുന്നേയൊക്കെ ഒരു രണ്ടാഴ്ച ഗ്യാപ്പ്, അതായത് വീഡിയോ എടുക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയിരുന്നു, ഒട്ടും തന്നെ വീഡിയോ എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരുന്നു ഒരു രണ്ടാഴ്ചയോളം. അങ്ങനെ ഞാൻ രണ്ടാഴ്ച, കാരണം ആ രണ്ടാഴ്ചയ്ക്ക് മുന്നേ വരെ ഞാൻ കറക്റ്റായിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരുന്നതാണ് എല്ലാ ദിവസവും. ഞാൻ പറ്റുന്നത് പോലെ, എനിക്ക് തീരെ സമയം കിട്ടിയില്ല, കാരണം കുഞ്ഞുണ്ട്, വീഡിയോ എടുക്കാൻ പറ്റില്ല, എടുത്താൽ തന്നെ എഡിറ്റ് ചെയ്യാനോ അപ്ലോഡ് ചെയ്യാനോ അതൊക്കെ കുറേ ദിവസത്തിന് ശേഷമായിരിക്കും ഞാൻ വീഡിയോ എടുത്താൽ തന്നെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഉള്ള സമയത്തിനിടയിൽ കൂടെ എങ്ങനെയെങ്കിലുമൊക്കെ സമയം കണ്ടെത്തി എല്ലാ ദിവസവും മുടങ്ങാതെ ഞാൻ ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യുമായിരുന്നു. അതിനുശേഷമാണ് ഈ ഒരു രണ്ടാഴ്ച എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ ആ ഒരു രണ്ടാഴ്ച വീഡിയോ എടുത്തില്ല. ഞാനതിൻ്റെ youtube സ്റ്റുഡിയോ ഞാൻ അതിനുശേഷം നോക്കിയ ശേഷം ഭയങ്കരമായിട്ട് ഷോക്കായിപ്പോയി. കാരണം എൻ്റെ 200 watch hour, 200 watch hour, ഞാൻ ഓരോ watch hour ഇങ്ങനെ നോക്കി നോക്കി നോക്കിയിരിക്കുന്നതാണ്. കാരണം അത്രയ്ക്കും വ്യൂ വാച്ചറൊന്നും എൻ്റെ ചാനൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ 200 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു എമൗണ്ടാണ് എൻ്റെ ചാനലിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ 200 watch hour ഈ ഒരു രണ്ടാഴ്ച കൊണ്ട് ഒറ്റയടിക്ക് കുറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പറ്റുന്നത് മാക്സിമം ഈ 2 ദിവസം ഗ്യാപ്പ്, 3 ദിവസം ഗ്യാപ്പ്, 4 ദിവസം ഗ്യാപ്പ്, പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടിടുക, രണ്ടാഴ്ച കഴിഞ്ഞിട്ട്, അത് നമ്മുടെ ചാനലിൽ തന്നെ ഭയങ്കരമായിട്ട് ബാധിക്കുമെന്ന് ഞാൻ ഈ ഒരു രണ്ടാഴ്ച വീഡിയോ ഇടായിരുന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഒത്തിരി watch hour കുറഞ്ഞു, 200 watch hour, 200 watch hour ഒറ്റയടിക്ക് കുറഞ്ഞു. അതുപോലെ തന്നെ views ഒക്കെ കുറഞ്ഞു. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ യൂട്യൂബേഴ്സാണ്, കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സാണ്, വീഡിയോ ഇടുമ്പോൾ നിങ്ങളിത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരൊക്കെ ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ യൂട്യൂബിനെ കുറിച്ച് ബിഗിനേഴ്സ് ആയിട്ടുള്ളവരോട് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡെയിലി ശ്രദ്ധിക്കുക, ഡെയിലി വീഡിയോ ഇടുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ കാണാത്ത വീഡിയോ ഒക്കെ പോയി കാണുക, ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ.